ലോകത്താദ്യമായി അണുബോംബ് ആക്രമണത്തിന് വിധേയമായ രാജ്യം ഏതാണ്? Option A China, option B Japan, option C Korea, option D America, option E Germany. ആദ്യമായി അണുബോംബ് ആക്രമണത്തിന് വിധേയമായ രാജ്യം, അണുബോംബ് ആക്രമണം.
ഹിരോഷിമ, നാഗസാക്കി. ഹിരോഷിമയിലും നാഗസാക്കിയിലുമാണ് ആ ഒരു സംഭവം.
China, Japan, Korea, America, Germany.
ആ, എല്ലാ ഇൻസിഡൻസും വരുന്നുണ്ട്. രാജ്യം ഏതാന്ന് കൺഫ്യൂസിങ് ആവുന്നത്. ചൈന, ജപ്പാൻ, ജപ്പ് കൊറിയ, അമേരിക്ക അല്ല,
കിട്ടിയോ?
നോ സർ, ജപ്പാൻ ആണോ എന്നാണ് എനിക്ക് തോന്നുന്നത്, പക്ഷെ എനിക്ക് ഉറപ്പില്ല. Okay sir, option B Japan.
Japan പൂട്ടോ? സ്വന്തം ഇഷ്ടത്തിലാണ് ഞാൻ പൂട്ടിയിരിക്കുന്നത്. എന്നെ കുറ്റപ്പെടുത്തത് ഞാൻ പൂട്ടി. പിന്നെ എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഞാനാണ് ഉത്തരവാദിത്തം പറയരുത്. പറയൂ?
പറയില്ല സർ.
പറയില്ല. ആ പറയില്ല എന്ന് പറഞ്ഞതിനകത്ത് തന്നെ ഒരു പ്രതിഷേധമുണ്ട് കേട്ടോ. എന്നെ കുഴി ചാടിച്ചു എന്ന് പറയുമെന്ന് എനിക്കറിയാം. ഉം അല്ലേ? പൂട്ടിയിട്ട് എന്നെ കൊണ്ട് കിണറ്റിൽ തള്ളിയിട്ടിട്ട് കുഴി ചാടിച്ച് പൂട്ടി കെട്ടി തുറന്നു, അവസാനം കുഴപ്പമായി. ഏ അപ്പൊ താങ്കൾ നമ്മൾ നാൽപ്പതിനായിരം രൂപയുടെ ചോദ്യമല്ലേ ചോദിച്ചത്?
അയ്യോ,
ഫോർട്ടി തൗസൻഡ് റുപ്പീസ്, നാൽപ്പതിനായിരം രൂപയുടെ ചോദ്യം.
അതെ സർ,
ഉമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടോ നോക്കി.
ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പൊ നമ്മൾക്കിനി അതിന്റെ ഫലം നമ്മൾ വളരെ ആലോചിച്ച് ഹിരോഷിമ നാഗസാക്കിയൊക്കെ ചേർത്ത് പറഞ്ഞ ആ രാജ്യം അത് തന്നെയാണോ എന്ന് നമുക്ക് നോക്കാം. താങ്കൾ പറഞ്ഞ ഉത്തരം ഏ താങ്കൾ പറഞ്ഞ
യെസ് സർ.
എന്നോട് ഒരാൾ പറഞ്ഞു, ഈ പ്രോഗ്രാമൊക്കെ കാണുന്ന ഒരാൾ പറഞ്ഞു, നിങ്ങൾ ഉത്തരം തെറ്റെന്ന് പറഞ്ഞാലും ശരിയെന്ന് പറഞ്ഞാലും അവരുടെ മുഖത്ത് നോക്കി പറയണമെന്ന് പറഞ്ഞു. ഞാൻ അതുകൊണ്ടാണ് ഏ എന്ന് വിളിച്ചത് കേട്ടോ.
ഓയ്യോ, പറയൂ സർ.
പ്രാർത്ഥിക്കണേ പ്രാർത്ഥിച്ചോളൂ, അത് കുഴപ്പമില്ല.
പ്രാർത്ഥിച്ചു സർ,
പ്രാർത്ഥിച്ചു കഴിഞ്ഞു. പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടായോ?
ഉണ്ടാവട്ടെ സർ,
ഉണ്ടാവട്ടെ എന്ന് താങ്കൾ ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നു.
എൻ്റെ പ്രാർത്ഥനയ്ക്കും ഫലം ഉണ്ടാകണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു. എനിക്കെന്ന് പറഞ്ഞാൽ പൈസ കുറച്ചല്ലേ പോകാൻ പാടുള്ളൂ.
അയ്യോ വേണ്ട,
ഓക്കെ. അപ്പൊ താങ്കൾ പറഞ്ഞ ഉത്തരം
പറയൂ സർ.
ഹിരോഷിമയും നാഗസാക്കിയും എവിടെയാണ് എന്ന് ഇപ്പോൾ മനസ്സിലാക്കുന്നു അല്ലേ?
ജപ്പാൻ.
ജപ്പാൻ. ഉത്തരം ശരിയാണ്. അപ്പോ നാൽപ്പതിനായിരം രൂപയുടെ ചോദ്യത്തിന് ഷഹല ഉത്തരം പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഹിരോഷിമയിൽ ഓഗസ്റ്റ് ആറാം തീയതി, നാഗസാക്കിയിൽ ഓഗസ്റ്റ് ഒമ്പതാം തീയതി, മൂന്ന് ദിവസത്തെ ഇടവേളയിലാണ് അമേരിക്കയിലെ പേൾ ഹാർബർ ആക്രമിച്ചതിന്റെ പ്രതികാരത്തിനായിട്ടാണ് അവർ ബോംബിട്ടത്.
ആ, നാഗസാക്കി.
ഇപ്പോഴും അവിടെ അതിന്റെ ഫലമുണ്ട്.
Yes yes.
ഇനി ഇപ്പൊ വേറൊരു കാര്യം കൂടെ, ഒരു കുഴപ്പം കൂടെ വരാൻ പോവാ കേട്ടോ.
എന്താണ് സർ?
ഷഹല ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യം ഷഹലയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. കുട്ടേട്ടാ,
Level two.
ഷഹല, അര ലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്.
Yes sir.
അൻപതിനായിരം രൂപ. ഓക്കെ അല്ലേ?
Okay sir.
എങ്ങനെയായിരുന്നു ഇവിടോട്ട് വന്ന ഒരു പ്രതീക്ഷ എന്തായിരുന്നു? ആദ്യം തന്നെ ഈ അടരാടാൻ തുടങ്ങുമ്പോൾ കളരിയിൽ അടിതെറ്റി വീഴും എന്നായിരുന്നു, അതോ ഏ ഇതൊന്നും നമുക്കൊരു വിഷയമല്ല എന്ന രീതി മുന്നോട്ട് പോകുന്നായിരുന്നു?
ടെൻഷൻ ഉണ്ടായിരുന്നു, എത്രത്തോളം പറയാൻ പറ്റും എന്നുള്ളത് അറിയില്ല.
ആ ആ
ക്യാഷ് ഞാൻ നോക്കിയിട്ടില്ല, പക്ഷെ എനിക്ക് ഈ വേദിയിലെ സാറുമായിട്ട് കുറച്ചു നേരം നിൽക്കണം, സംസാരിക്കണം, സ്പെൻഡ് ചെയ്യണം, അതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം.
ആ
ഇപ്പൊ ഇത്രയും പറ്റിയല്ലോ, thank God.
നന്നായി. അപ്പോ ഷെഹലയ്ക്ക് ജീവിതത്തിൽ ഏറ്റവും പ്രണയമുള്ള ഇംഗ്ലീഷ് വാക്ക് നോ എന്നാണ്.
Yes sir.
എന്താ പറ്റിയത്?
നോ പറയാനാണ് പലപ്പോഴും പലർക്കും മടിയുള്ളത്, പക്ഷെ നമ്മൾ പറയാൻ ശീലിക്കേണ്ട ഒരു വേർഡാണ് നോ, വാക്കാണ്.
ആ ഇതാരാ പഠിപ്പിച്ചത് ഷഹലയോട്? ആ
എൻ്റെ ലൈഫിലത്തെ ഓരോ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പഠിച്ചു, നോ പറയണം നമ്മൾ, നോ പറയേണ്ട സാഹചര്യങ്ങളിൽ അങ്ങനെ നോ പറയും.
ആ അപ്പൊ നോ പറയും അല്ലേ?
യെസ്.
അപ്പൊ ആരോടെങ്കിലും നോ പറയേണ്ടി വന്നോ?
വീട്ടില് എപ്പോഴും പറയുന്നല്ലേ കല്യാണം നോക്കണ്ട നോ.
ആ കോളേജിൽ പഠിച്ചപ്പം പ്രണയ അഭ്യർത്ഥനയുമായിട്ട് വന്ന നോ പറഞ്ഞോ?
യെസ് സർ, പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. ആട്ടി ഓടിച്ചോ അതോ നോ എന്ന് പറഞ്ഞോ?
നോ എന്ന് പറഞ്ഞു.
ആ I am not interested.
Yes.
ഏ അപ്പൊ അവരെന്താ പറഞ്ഞു? Thank you എന്ന് പറഞ്ഞോ?
ഇല്ല സർ, അവര് മീൻസ് അവർക്ക് പിന്നെ മനസ്സിലായി ഞാൻ അവർക്ക് പറ്റിയ ടൈപ്പല്ല,
ആ അവരോട് പറയണ്ടായിരുന്നു തനിക്ക് വേറെ ആയിട്ട് വരാതിരിക്കുക എന്ന്. ഏ ഓക്കെ.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ
അവർക്ക് തന്നെ മനസ്സിലായി പിന്നെ നമ്മള് ഒരേ റൂട്ടല്ല, പറ്റുന്നതല്ല.
പല റൂട്ടാ, രണ്ട് വണ്ടിയിലാ പോകുന്നതെന്ന് അല്ലേ?
ആ ആ അപ്പൊ പിന്നെ അവരെന്നെ വഴി മാറിപ്പോയി.
സ്ഥലം വിട്ടു. പിന്നെ അവരെ കണ്ടുമുട്ടിയിട്ടുണ്ടോ?
കണ്ടുമുട്ടിയിട്ടില്ല, ഫുൾ ഓൺലൈൻ അല്ല സർ, എവിടെ കണ്ടുമുട്ടാൻ സമയമോ ഇല്ല.
ആ ആ അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല അല്ലേ? ഓക്കെ, ഇപ്പൊ നന്നായി തോന്നുന്നു അങ്ങനെ തീരുമാനം എടുത്തത്. അല്ലെങ്കിൽ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞു പറഞ്ഞ് ഉമ്മയെ പേടിപ്പിക്കാൻ ഒക്കത്തില്ലല്ലോ.
ഓ അങ്ങനെ നല്ല തീരുമാനം അത്രേ.
ആ നന്നായി, നല്ല തീരുമാനം. അപ്പൊ നമുക്കിനി അര ലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. Fifty thousand monitor play. ഒരു ദൃശ്യമാണ്, അവിടോട്ട് നോക്കിയാൽ വളരെ വിശാലമായിട്ട് എൽ ഇ ഡിയിൽ കാണാം. ആ ദൃശ്യത്തിലേക്ക് വരുന്നു.
हमको नारियल पानी चाहिए. ഇതൊരു നടക്ക് പോണ മാതിരില്ല. സഹോദരന്മാർ ആർക്കെങ്കിലും അറിയോ നാരിയൽ പാനിന്റെ അർത്ഥം?
അപ്പോ ഈ ദൃശ്യം എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ സിനിമയിലെ?
ഇല്ല സർ,
ഇല്ല. ഈ ചിത്രം സംവിധാനം ചെയ്തത് ആരാണ്? ഈ ചിത്രം സന്ദേശമാണ്, അതിൽ നിന്നുള്ളൊരു മനോഹരമായ രംഗമാണ്, പൊളിറ്റിക്കൽ സീനാണ്. കാര്യം ഒരു ഒരുപാട് രാഷ്ട്രീയ ചിരിക്ക് കാര്യ കാരണമായ ഒരു സിനിമയാണത്. അപ്പൊ അതാണ് ചോദ്യം. Option A Sreenivasan, option B Sibi Malayil, option C Sathyan Anthikad, option D Lohithadas, option E Viji Thampi. സംവിധായകൻ ആരാണ്? തിരക്കഥാകൃത്ത് ശ്രീനിവാസനായിരുന്നു.
ഫിലിം കണ്ടി
പോളണ്ടിനെ കുറിച്ച് നീ ഒറ്റ അക്ഷരം മിണ്ടി പോകരുത് എന്ന് പറഞ്ഞ സിനിമയാണത്. ജയറാം ശ്രീനിവാസനും കൂടെ ഏറ്റുമുട്ടുന്ന സാഹചര്യം.
ഞാൻ കണ്ടിട്ടില്ല.
ആ
പിന്നെ ഫിലിം കാണുകയാണെങ്കിലും സംവിധായകൻ ആരാ നോക്കുന്ന ശീലവുമില്ല.
അയ്യോ നോക്കണം, ഇടയ്ക്കിടയ്ക്ക് നോക്കണം. കാര്യം അദ്ദേഹമാണ് ഈ സിനിമ ആദ്യം മുതലേ തന്നെ ഈ സിനിമ കൺസീവ് ചെയ്ത് സിനിമയെക്കുറിച്ച് ആലോചിച്ച് ഒരുപാട് പാടുപെട്ട് എല്ലാ ദൃശ്യങ്ങളെല്ലാം മനസ്സിൽ കണ്ട ആൾക്കാരെ കണ്ട് അഭിനയിപ്പിച്ച് അവസാനം പെട്ടിയിലാക്കി തിയേറ്ററിൽ കൊണ്ട് ഓടിച്ച് നാട്ടുകാരെ ചീത്തവരെ കേൾക്കുന്ന അദ്ദേഹം അല്ലേ?
നോക്കണം. സത്യനൻ പിടിവള്ളി എടുക്കാം സർ. Yes sir.
ആരുടെ പിടിവള്ളി?
കുട്ടേട്ടന്റെ പിടിവള്ളി എടുക്കാം.
ആ കുട്ടേട്ടാ,
തീർച്ചയായിട്ടും സഹായിക്കാം. രണ്ട് ഓപ്ഷൻസ് ഞാൻ പറയും, അതിൽ ഒന്ന് ശരിയുത്തരമാണ്. C Sathyan Anthikad, E Viji Thampi.
ഈ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം ഉത്തരം ആണ്.
Sir, option C Sathyan Anthikad.
ഉറപ്പിക്കുന്നോ?
Yes sir.
കൂട്ടട്ടോ?
കൂട്ടാം സർ.
കൂട്ടാം. ഈ ഒരു തന്ത്രം എനിക്കൂടെ പറഞ്ഞു തരണം.
ഏത്?
അതായത് താങ്കളൊരു തീരുമാനം പറയുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിക്കുന്നു, ഇത് ഏത് കക്ഷിയാണ് താങ്കൾക്കിത് പറഞ്ഞു തരുന്നത് എന്നറിഞ്ഞാൽ എനിക്കും കൊള്ളാം. കാരണം എനിക്കും അപ്പൊ ആ വഴിക്ക് പോകാമല്ലോ.
അയ്യോ, അങ്ങനെയല്ല സർ, അത് ശീലിച്ച കാര്യം അത്രേ ഉള്ളൂ.
ഇങ്ങനെ ശീലിച്ചിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ ഇത്?
ഉം.
ക്ലാസ്സിലൊക്കെ എന്തെങ്കിലും അധ്യാപകൻ മാഷന്മാരെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലേ അപ്പൊ ഇതുപോലെ ആലോചിക്കുവോ?
ഏയ് ഇല്ല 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 ഇല്ല, അവിടെ ഒന്നും ആലോചിക്കാനില്ലല്ലോ.
ഇല്ല ഇല്ല, അങ്ങനെയല്ല അല്ലേ? അതും കുട്ടേട്ടന്റെ പിൻബലത്തോടെ മീനുട്ടിക്കായിട്ട് പുള്ളി പറഞ്ഞു കൊടുത്ത രണ്ട് മറുപടിയിൽ നിന്ന് തെരഞ്ഞെടുത്ത ഒരു മറുപടി തെറ്റിപ്പോയോ എന്ന് സംശയം തോന്നുന്ന സാഹചര്യം ഉണ്ടായോ എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ തദ്വാര അങ്ങനെ ആലോചിക്കണ്ട എന്ന് പറയുന്നു. ഉത്തരം ശരിയാണ്.